ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ ഒരു പേഷ്യൻ്റിൻ്റെ എക്സ്പീരിയൻസാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ആ പേഷ്യൻറ്റിനെ ടീന എന്ന് വിളിക്കാം. യഥാർത്ഥ പേരല്ല, എന്നാലും നമുക്ക് പറയാൻ വേണ്ടി ടീന എന്ന് വിളിക്കാം. അതുപോലെ എൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇത് നമ്മൾ സെക്സ് പ്രോബ്ലംസ്, psychological problems ഒക്കെ അനലൈസ് ചെയ്യുന്നൊരു ചാനലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടും. അപ്പോൾ ടീനയ്ക്ക് ഹസ്ബൻഡുണ്ട്. മാരേജ് കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അപ്പോൾ കല്യാണം കഴിഞ്ഞു, ആദ്യ നാളുകളിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നു. പിന്നെ പിന്നെ പതുക്കെ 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 ഇവർ തമ്മിൽ ചില പൊരുത്തക്കേടുകൾ വരാൻ തുടങ്ങി, ഹസ്ബൻഡും വൈഫും തമ്മിൽ. എന്ന് വെച്ചാൽ മിക്കവാറും ദിവസങ്ങളും വഴക്കെന്ന് പറഞ്ഞാൽ വഴക്കിന് വലിയ കാരണങ്ങളൊന്നും വേണ്ട. ഈ ഹസ്ബൻഡ് പറയുന്നത് കാരണം വൈഫ് കാരണം ഉണ്ടാക്കി ഓരോന്ന് ഓരോ ഇറിറ്റേഷൻ പോലെ സംസാരിക്കുന്നു, ഇറിറ്റേറ്റഡ് സംസാരിക്കുന്നു, ആ രീതിയിലാണ് ഹസ്ബൻഡ് പറയുന്നത്. വൈഫ് പറയുന്നത് അതല്ല, ഹസ്ബൻഡ് കെയർ ചെയ്യുന്നില്ല, അതനുസരിച്ച് ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വൈഫ് പറയുന്നത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ഇടയ്ക്ക് ആദ്യം വരുമ്പോൾ ഇവർ കുറ്റം പറയുകയാണ്. അപ്പോൾ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ വിദ്യാഭ്യാസം എന്താണ്, അല്ലെങ്കിൽ lifestyle എന്താണ്, അവരുടെ ടേസ്റ്റ് എന്താണ്, ഇഷ്ടങ്ങൾ എന്താണ്, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം രണ്ടുപേരും നല്ല സ്റ്റാൻഡേർഡ് ഫാമിലിയിലുള്ളവരാണ്, രണ്ടുപേരും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, അതുപോലെ സാമ്പത്തികമായിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല, വെൽബീയിങ് ആണ്. പക്ഷേ ഒരു പ്രശ്നം ചെറിയൊരിതുണ്ടെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഒരിച്ചിരി സീരിയസ് ആണ്, ഹസ്ബൻഡ് ഒരിച്ചിരി ബോൾഡാണ്, ഒരിച്ചിരി സീരിയസ് ആണ്, അത്രയേ ഉള്ളൂ. ബാക്കി വിഷയങ്ങളൊന്നും ഈ പറയുന്ന ഹസ്ബൻഡിനില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, നമ്മൾ ഓരോരുത്തരോട് സംസാരിച്ചിട്ട് മനസ്സിലാക്കുന്നിടത്തോളം ഹസ്ബൻഡിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് കണ്ടെത്തിയത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇവർ തമ്മിൽ സെക്സ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതിന് ഹസ്ബൻഡ് പറയുന്നത് സെക്സ് ചെയ്യേണ്ട സമയത്ത് അല്ലെങ്കിൽ ദിവസങ്ങളിലൊക്കെ പുള്ളിക്കാരി കൂടുതലായിട്ട് വഴക്കിടുന്നതായിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാക്കി പുള്ളിക്കാരൻ്റെ മനസ്സ് മടുപ്പിക്കും. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി സംസാരിക്കാൻ പറയുക, എടുത്തിടുകയൊക്കെ ചെയ്യും. ഒരുമാതിരി ബോധപൂർവം എടുത്തിടുന്ന പോലൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്, ഹസ്ബൻഡ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിന് മുമ്പ് വരെ അവർ തമ്മിൽ സെക്സ് ചെയ്യുമായിരുന്നു. വളരെ താല്പര്യമായിട്ടാണ് രണ്ട് കൂട്ടരും സെക്സ് ചെയ്യുമായിരുന്നു. അതുപോലെ നല്ല ടൈമിംഗ് ഒക്കെ എടുത്ത് തന്നെ ഹസ്ബൻഡ് അവർ രണ്ടുകൂടെ എല്ലാ രീതിയിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന പോലാണ് ഹസ്ബൻഡ് പറയുന്നത്. ഹസ്ബൻഡിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഫുള്ളി സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. പുള്ളിക്കാരിയായിട്ട് വൈഫുമായിട്ട് ചെയ്ത് കഴിയുമ്പം പുള്ളിക്കാരൻ പൂർണ്ണ സംതൃപ്തനാണെന്നാണ് പുള്ളിയിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്.
അപ്പോൾ ഈ ടീന എന്ന് പറയുന്ന കക്ഷി വളരെ ബ്യൂട്ടിഫുള്ളാണ്, കാണാൻ വളരെ ബ്യൂട്ടിയാണ്. പിന്നെ നല്ല ഷേപ്പുള്ള ശരീരമാണ്. ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന ഒരു പ്രകൃതമാണ് ഈ ടീനയ്ക്ക്. അത് തന്നെ വളരെ മോഡേണാണ്, സംസാരിക്കുന്നതിനകത്താലും ഹെയർ സ്റ്റൈല്, ഡ്രസ്സിങ്ങൊക്കെ വളരെ മോഡേണാണ്. അപ്പം ടീന ആദ്യമൊക്കെ വളരെ ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കാത്തൊരു പ്രകൃതമായിരുന്നു. പിന്നെ പിന്നെ 2-3 സെക്ഷനൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ നമ്മളോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇടപെടാനും സംസാരിക്കുവാനൊക്കെ തുടങ്ങിയതിന് ശേഷം ടീന കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം 3 വർഷം മുമ്പേ ടീന ഒരു പ്രൊഫഷണൽ കോഴ്സ് ചെയ്തായിരുന്നു. ആ സമയത്ത് ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഈ ഹോസ്റ്റലിൽ ഇവർ 2 പേരാണ്, ഒരു കൂട്ടുകാരിയുണ്ട്, ടീനയുണ്ട്. അപ്പോൾ ഈ ടീനയുടെ കൂട്ടുകാരിയെ സംബന്ധിച്ചിടത്തോളം കാണാൻ അത്ര ബ്യൂട്ടി ഒന്നുമല്ല, വലിയ ഫെയറൊന്നുമല്ല, പക്ഷേ നല്ല ഷേപ്പുള്ള ശരീരമായിരുന്നു ടീനയുടെ കൂട്ടുകാരിയുടേത്. അത് തന്നെയല്ല, പ്രത്യേകിച്ചൊരു ടീനയോടൊരു കെയറിങ്, ഒരു പ്രത്യേക സ്നേഹം, കെയറിങ് ഒക്കെ കൂടുതലായിട്ട് ഈ പെൺകുട്ടി തുടക്കം മുതൽ തന്നെ കാണിക്കുമായിരുന്നെന്ന്. അങ്ങനെ ഇവർ തമ്മിലങ്ങ് ഡീപ്പ് ഫ്രണ്ട്ഷിപ്പായി. ഒരു റൂമിനകത്തിരുന്ന് ഇവർ പല കാര്യങ്ങളും പറയുന്നു, എടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പം ഇവർ തമ്മിൽ ആദ്യം അങ്ങ് നല്ല സൗഹൃദത്തിലായി. അപ്പോൾ ക്ലാസ്സില്ലാത്ത ഒരു ദിവസം പകൽ സമയത്ത് ഇവർ രണ്ടുപേരും മാത്രം റൂമിലുള്ളല്ലോ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വേഷം മിഡിയും ടോപ്പുമാണ് കൂടുതലും റൂമിനകത്ത് വന്ന് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കട്ടിലെ തന്നെ ഇവർ ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കുന്നു. അപ്പം കൂട്ടുകാരി പറഞ്ഞു, നമുക്കൊരു ടാസ്ക് ചെയ്യാം, അപ്പം ബോറടിക്കുന്ന ഒരു ടാസ്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ടാസ്ക് ഇത്രയേ ഉള്ളൂ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാൻറ്റീസിൻ്റെ കളറ് പറയണം. എന്ന് വെച്ചാൽ ടീനയുടെ പാൻറ്റീസിൻ്റെ കളറ് കൂട്ടുകാരി പറയും, കൂട്ടുകാരുടെ പാൻറ്റീസിൻ്റെ കളറ് ടീന പറയണം. ഇതിനകത്ത് ആരാണോ ശരിയായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞത് അവർ ജയിക്കും. അപ്പം ജയിക്കുന്ന ആൾക്ക് തോറ്റ ആൾ അന്നത്തെ ഒരു ദിവസം ചിലവ് ചെയ്യണം, പുറത്ത് പോയി അടിച്ച് പൊളിക്കാനുള്ള ചിലവ് ചെയ്യണം. ഇതാണ് ടാസ്ക്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കളറ് പറഞ്ഞു. അപ്പോൾ ഇവിടെ കളറിനകത്തല്ല പ്രശസ്തി, ഇത് ബോധ്യപ്പെടുത്തണം, ഈ പറഞ്ഞത് ശരിയാണോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെടുത്തണമല്ലോ. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, കൂട്ടുകാരി എന്തോ ചെയ്തു, കൂട്ടുകാരി തന്നെ പെട്ടെന്ന് മിടി ഇങ്ങനെ പൊക്കിയിട്ട് കാലകത്തിയിട്ട് പറഞ്ഞു, ദേ ഇത് കണ്ടോ, ഞാനിട്ടിരിക്കുന്നത് ഓഫ് വൈറ്റ് അല്ല, ഞാനിട്ടിരിക്കുന്നത് ബ്ലാക്കാന്ന് പറഞ്ഞു. അപ്പം കൂട്ടുകാരി പറഞ്ഞു ടീന ഇതുപോലെ കാണിക്കണം, കാരണം ടീനയുടെ കൂട്ടുകാരി പറഞ്ഞത് റെഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ റെഡാണോ അല്ലയോ എന്ന് ബോധ്യം വരണം. അപ്പോൾ ടീന ആദ്യം ഒന്ന് മടിച്ചു, ഇല്ല ഞാൻ കാണിക്കത്തില്ല, ഈ അങ്ങനൊന്നും ഇല്ല, അതൊക്കെ മോശമാണ്, അങ്ങനെയാണെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ ഒരു മടിയൊക്കെ കാണിച്ചു. അപ്പോൾ ടീനയുടെ കൂട്ടുകാരി പറഞ്ഞു, അത് ചമ്മലൊന്നും കാണിക്കേണ്ട ഒരു കാര്യമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമല്ല ഉള്ളൂ ഇപ്പോൾ ഇവിടെ, എന്തിനാ ചമ്മൽ കാണിക്കുന്നത്, ഇത് കണ്ടോ എന്നും പറഞ്ഞ് പിന്നെ ഒന്നുകൂടെ പുള്ളിക്കാരിയുടെ ഇത് ഇങ്ങനെ പാൻറ്റീസ് കാണിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഈ കൂട്ടുകാരി ടീനയുടെ അടുത്തേക്ക് വന്നിരുന്നു. വന്നിരുന്നിട്ട് നന്നായിട്ട് അങ്ങ് കെട്ടിപ്പിടിച്ച് അങ്ങ് കിസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ ടീന ഒന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും ഈ പുള്ളിക്കാരിയുടെ ആ ഒരു സ്നേഹവും ആ ഒരു ഇതിനോടുള്ള ഒരു അഫെക്ഷനൊക്കെ കണ്ടപ്പോൾ പൂർണ്ണമായിട്ടങ്ങ് റിജക്റ്റ് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ പാൻറ്റീസിൻ്റെ കളറ് ബോധ്യപ്പെടുത്തണമല്ലോ. അപ്പോൾ ടീന പറഞ്ഞു, ബാത്റൂമിൽ പോയിട്ട് ഞാൻ ഊരിയിട്ട് വന്നിട്ട് എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, അത് പറ്റത്തില്ല, ഞാൻ കാണിച്ച പോലെ തന്നെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീന ഒരു പ്രാവശ്യം പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു. അപ്പോൾ ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു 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 സെക്സ്വൽ ലൈഫിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്, ഈ കൂട്ടുകാരികൾ തമ്മിലുള്ളത്. അങ്ങനെ ക്രമേണ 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 ഈ ടീനയ്ക്ക് ഈ കുട്ടിയോടും ഒരു പ്രത്യേക ഇഷ്ടവും ഒരടുപ്പവും അങ്ങനെ തോന്നാൻ തുടങ്ങി. അങ്ങനെ ക്രമേണ ഇവർ ഓറൽ സെക്സിലോട്ട് വന്നു. ഓറൽ സെക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം ചുണ്ട് കൊണ്ട്, ഇപ്പം അതുപോലെ ഫ്രഞ്ച് കിസ് ചെയ്യും. ഈ ഫ്രഞ്ച് കിസ് എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ്, ഇപ്പം ടീന പറയുന്നതൊക്കെയാണ്, ഒരു 10 മിനിറ്റാണ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രഞ്ച് കിസ് ചെയ്യുന്നത്. ഈ ഹോസ്റ്റലിൽ ചില ക്ലാസ്സില്ലാത്ത ദിവസങ്ങളൊക്കെ വീട്ടിൽ പോകാതെ ഇതിനു വേണ്ടിയിരിക്കും. ഇതിനു വേണ്ടി തന്നെ അവർ സാഹചര്യം ഒരുക്കിയിരുന്നിട്ട് അവർ ഫ്രഞ്ച് കിസ് ചെയ്തിട്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ ഫ്രഞ്ച് കിസ് തന്നെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെയ്ത് അത് വളരെ ഡീപ്പായിട്ട് നാക്കൊക്കെ ആണെങ്കിൽ അകത്തോട്ടൊക്കെ ഇട്ട് നാക്കിൽ തന്നെ ഇങ്ങനെ,
എന്ന് വെച്ചാൽ നാക്കുകൾ തമ്മിലിങ്ങനെ ചപ്പി കുടിക്കുന്ന രീതിയുണ്ടല്ലോ, അത്. ഒരാൾ നാക്ക് പുറത്തോട്ടിട്ടിട്ട് മറ്റേയാൾ പൂർണ്ണമായിട്ട് ചപ്പുന്നു.
അതിനുശേഷം പ്രത്യേകിച്ചും ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ക്ലിറ്റോറിസ് ഭാഗത്ത്, ഈ ക്ലിറ്റോറിസ് ഭാഗത്ത് നല്ല രീതിയിലുള്ള സ്റ്റിമുലേഷൻ കൊടുക്കുമായിരുന്നു ആ കൂട്ടുകാരി ടീനയ്ക്ക്. പ്രത്യേകിച്ച് നാക്കുകൊണ്ട് ഓറൽ ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നാക്കുകൊണ്ട് ക്ലിറ്റോറിസിൽ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ വിരൽ കൊണ്ട് അകത്തേക്ക് വജൈനയ്ക്കകത്തേക്ക് വിരലിടുകയും ചെയ്യുന്ന ഒരു രീതി. അത് വളരെയേറെ ഒരു വല്ലാത്തൊരു അനുഭവമായിട്ടാണ് ടീനയ്ക്ക് അന്നത് തോന്നിയത്. പക്ഷേ അത് തന്നെ അവർ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി, മിക്കവാറും ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സെക്സ്വൽ അനുഭവം ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണല്ലോ. അപ്പോൾ അത് ഒരു വല്ലാത്ത ഒരു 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 സൈക്കോളജിക്കൽ സ്റ്റിമുലേഷൻ ആയിട്ട് മാറി. ടീനയെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്സ്വൽ സൈക്കോളജിക്കൽ സ്റ്റിമുലേഷനായിട്ട് മാറി. അതാണ് ഇവരുടെ വിവാഹ ജീവിതത്തിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ള റൂട്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൂട്ടർക്കും നല്ല ബ്രസ്റ്റൊക്കെ, ആ സമയത്ത് നല്ല ബ്രസ്റ്റ് നല്ല ഷേപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും വളരെ നല്ല രീതിയിലുള്ളൊരു സ്റ്റിമുലേഷൻ കൊടുക്കുമായിരുന്നു.
എന്നുവെച്ചാൽ ബ്രസ്റ്റ് പുറത്തെടുത്തിട്ടിട്ട് ബ്രസ്റ്റുകൾ തമ്മിലിങ്ങനെ ഉരയ്ക്കുന്ന രീതി.
അപ്പോൾ ഇങ്ങനെയുള്ള രീതിയാണ് ആ എക്സ്പീരിയൻസാണ്, നേരത്തെയുള്ള എക്സ്പീരിയൻസ്.
അപ്പം ടീനയ്ക്ക് കുറേ നാളായിട്ട് ഈ ഓർഗാസം കിട്ടിക്കൊണ്ടിരിക്കുന്നത് ക്ലിറ്റോറിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓറൽ ചെയ്യുമ്പോഴാണ്. ഓറലെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലല്ല, അത് ഇച്ചിരി നല്ല സ്ട്രോക്കോടു കൂടി തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത് കൂട്ടുകാരി. അപ്പം ടീന പറയുന്ന ഇതാണ്, ഹസ്ബൻഡ് കുറേ നേരം ചെയ്യാറുണ്ട്, സമയമൊക്കെ എടുത്ത് ഫോർ പ്ലേ ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരിക്ക് ആ ഓർഗാസത്തിലോട്ട് വരുന്നില്ല, ആ ഓർഗാസത്തിൽ വരുന്നില്ല. ബാക്കിയൊക്കെ പുള്ളിക്കാരിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ബ്രസ്റ്റിൻ്റെ ഭാഗത്തെ കാര്യങ്ങൾ അതെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഓർഗാസത്തിലോട്ട് വരുന്നില്ല. അപ്പോൾ ആ ഓർഗാസത്തിലോട്ട് വരാനായിട്ട് പുള്ളിക്കാരിക്ക് ആ ഒരു ബ്രെയിനിൽ ആ ഒരു സ്റ്റിമുലേഷൻ എന്ന് വെച്ചാൽ നേരത്തെ അത് കിടക്കുന്നത് കൊണ്ട് ആ ഒരു ഇത് കിട്ടുന്നില്ല. അതാണ് ടീനയുടെ പ്രശ്നം. എന്ന് വെച്ചാൽ ലിംഗം കയറി ഇറങ്ങുന്ന സമയത്ത് ക്ലിറ്റോറിസിന് കിട്ടുന്ന ഒരു സ്റ്റിമുലേഷൻ ഉണ്ടല്ലോ, ആ സ്റ്റിമുലേഷൻ പോരാ ടീനയ്ക്കത് പോരാ, കുറച്ചുകൂടെ കൂടുതൽ ഹാർഡായിട്ട് ഉള്ള സ്റ്റിമുലേഷൻ വേണം. അതുകൊണ്ടാണ് ഓർഗാസം സംഭവിക്കാത്തത്. അപ്പോൾ ഇവിടെ ടീനയ്ക്ക് പറ്റിയ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ശേഷം വിവാഹം കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാരിയും വിവാഹമൊക്കെ കഴിച്ചു, വേറെ രാജ്യത്ത്, വേറെ വിദേശത്ത് പോയി വേറെ രാജ്യത്താണ്. പക്ഷേ അവർ തമ്മിൽ ഇപ്പോഴും ഫോണിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് ചെയ്യുമ്പോൾ ആ ഒരു പൂർണ്ണ സംതൃപ്തി കിട്ടാത്തത് കൊണ്ട് ഈ ബന്ധപ്പെടൽ ഒഴിവാക്കാനായിട്ട് ഇവർ മനഃപൂർവ്വം ചില വഴക്കുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ആ ടീന തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ടീന തന്നെ പറഞ്ഞു. എന്നിട്ട് മാറിക്കിടക്കും, മാറിക്കിടന്നിട്ട് മറ്റേ കൂട്ടുകാരിയായിട്ട് ഫോണിൽ കൂടെ സംസാരിക്കുകയും ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അങ്ങനെ രണ്ടു പേർക്കും തെറാപ്പിയൊക്കെ ചെയ്തു. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഇപ്പം നല്ല രീതിയിൽ, പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ നല്ല സംതൃപ്തിയോടെ തന്നെ അവർ ബന്ധപ്പെടുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു. ആ ഹസ്ബൻഡ് ആ ബോൾഡ്നെസ്സൊക്കെ മാറ്റി, ഒന്ന് ഫ്ലെക്സിബിളായി. ഈ സമയത്ത് പ്രത്യേകിച്ചും ഈ ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീ പുരുഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സിബിളായിരിക്കണം. കാരണം പല ജോലികൾ ചെയ്യുന്ന ആയിരിക്കും, അല്ലെങ്കിൽ പല സാഹചര്യത്തിൽ നിന്നായിരിക്കും, ചിലപ്പം വളരെ ബഹുമാനം ഒക്കെ അർഹിക്കുന്ന ജോലികളൊക്കെ ചെയ്യുന്നവരും അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരൊക്കെ ആയിരിക്കും പലരും. പക്ഷേ ബെഡ്റൂമിൽ വന്നു കഴിയുമ്പോൾ ഈ സീരിയസ്നെസ്സും ഈ കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ട് എന്തൊക്കെയാണോ അവിടെ സ്റ്റിമുലേഷൻ കൊടുക്കാൻ ഇഷ്ടം, നമ്മുടെ പാർട്ട്ണർക്ക് എന്താണോ ഇഷ്ടം. ചിലർക്ക് ഓറലായിരിക്കും ഇഷ്ടം, ചിലർക്കതല്ല കൂടുതൽ നേരം കിസ് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ഒത്തിരി നേരം സ്നേഹിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം, ഓരോരുത്തരെ കൊണ്ടും. അപ്പോൾ ഇതിനിടയ്ക്ക് ചിലരുടെ ലൈഫിൽ ഒരു സെക്സ്വൽ സൈക്കോളജിക്കൽ സ്ട്രോക്ക് കിട്ടും. എന്ന് വെച്ചാൽ വളരെ ശക്തമായ ഒരു ലൈംഗികത കോഡ്, സ്റ്റിമുലേഷൻ കോഡ് അവരുടെ ബ്രെയിനിൽ വരും.
അപ്പോൾ ചിലരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സമൂഹത്തിലൊക്കെ നമുക്ക് കാണാം, അവർക്കൊരു പ്രത്യേക രീതിയിൽ സെക്സിനോട് ചെയ്യാൻ വലിയൊരു വാസനയാണ്. അതിന് മാറ്റം വരാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ആ സൈക്യാട്രിക് കോഡ് അവരുടെ മനസ്സിൽ ഇങ്ങനെ ശക്തമായിട്ട് കിടക്കുന്നു, ആ സ്റ്റിമുലേഷൻ കോഡ്. അതതിന് കാരണം. പക്ഷേ ഒരിക്കലും അതൊരു നാച്ചുറലായിട്ടുള്ളൊരു നല്ലൊരു കാര്യമല്ല. നമ്മൾ സെക്സിനകത്ത് ഫ്ലെക്സിബിൾ ആകണം. ഫ്ലെക്സിബിലിറ്റിയാണ് സെക്സിനകത്ത് എപ്പോഴും ആസ്വദിക്കാൻ ആവശ്യം.
അപ്പോൾ സമയം പോന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching. See next time. Bye.